പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനങ്ങൾ നൽകാമെന്ന് വാഗ്ദാനം നൽകി സീഡ് സൊസൈറ്റികൾ മുഖേന മുന്നൂറ്റൻപത് കോടി രൂപയുടെ തട്ടിപ്പ് നടത്തി അറസ്റ്റിലായ തൊടുപുഴ സ്വദേശി അനന്തുകൃഷ്ണൻ നിസ്സാരക്കാരനല്ലെന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ദിനംപ്രതി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മൂവാറ്റുപുഴയിൽ അറസ്റ്റിലായ അനന്തുവിന്റെ കൊച്ചി ഹൈക്കോടതി ജംഗ്ഷനിലെ അശോക ഫ്ളാറ്റിൽ ബി ജെ പി നേതാവ് രാധാകൃഷ്ണൻ ഇടയ്ക്കിടെ വരാറുണ്ടായിരുന്നുവെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സ്ത്രീകൾക്ക് സ്കൂട്ടർ വിതരണം എന്ന പേരിൽ നടത്തിയ പരിപാടിയിലും രാധാകൃഷ്ണന്റെ സാന്നിധ്യമുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയ ചിത്രങ്ങൾ ഇയാൾ തന്റെ തട്ടിപ്പിന്റെ പരസ്യത്തിനായി ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. അനന്തുകൃഷ്ണൻ കോർഡിനേറ്ററായ നാഷണൽ എൻ ജി ഒസ് കോൺഫെഡറേഷനും എ എൻ രാധാകൃഷ്ണൻ ചെയർമാനായ Society for Integrated Growth of the Nation സംഘടനയും ചേർന്ന് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുചക്ര വാഹനങ്ങൾ വിതരണം ചെയ്യുന്ന പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. അതേസമയം കരുമാലൂരിൽ അനന്തുകൃഷ്ണൻ സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടകൻ ഹൈബി ഈഡൻ എം പി ആയിരുന്നു. ഇരുവരുടെയും ചിത്രമുള്ള പോസ്റ്റുകളും പുറത്തിറക്കിയിരുന്നു. അശോക ഫ്ളാറ്റ് സമുച്ചയത്തിലെ മൂന്ന് അപ്പാർട്ട്മെന്റുകളാണ് അനന്തുവും സംഘവും വാടകയ്ക്ക് എടുത്തിരുന്നത്. ഇവിടെ പത്തുപേരിൽ കൂടുതൽ സ്റ്റാഫും രണ്ട് ഡ്രൈവർമാരും അനന്തുവിനുണ്ടായിരുന്നുവെന്ന് സെക്യൂരിറ്റി ജീവനക്കാരൻ പറയുന്നു. അനന്തു അറസ്റ്റിലായതിന് പിന്നാലെ ജീവനക്കാർ ഇവിടെയുണ്ടായിരുന്ന രേഖകളെല്ലാം മാറ്റിയിരുന്നു. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ബ്ലോക്ക് അടിസ്ഥാനത്തിൽ സൊസൈറ്റികൾ രൂപീകരിച്ചായിരുന്നു സംസ്ഥാനമെങ്ങും അനന്തുവും സംഘവും തട്ടിപ്പ് നടത്തിയത്. ഇയാളുടെ അറസ്റ്റിന് പിന്നാലെ നൂറുകണക്കിന് പരാതികളാണ് വിവിധ സ്റ്റേഷനുകളിൽ ലഭിച്ചതെന്നാണ് റിപ്പോർട്ട്. സ്കൂട്ടറിന് പുറമെ സോളാർ പാനലുകൾ, ലാപ്ടോപ്പ്, രാസവളം, തയ്യൽ മെഷീൻ എന്നിവയും പകുതി വിലയ്ക്ക് നൽകിയിരുന്നു. നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷന്റെ പേരിലായിരുന്നു തട്ടിപ്പ്. സ്ത്രീകളാണ് തട്ടിപ്പിൽ കുടുങ്ങിയവരിലേറെയും. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വിലയുള്ള സ്കൂട്ടർ അറുപതിനായിരം രൂപയ്ക്ക് നൽകുമെന്നായിരുന്നു വാഗ്ദാനം. പ്രാദേശിക തലത്തിൽ വാർഡംഗത്തെയും മറ്റും സ്വാധീനിച്ച് സീഡ് സൊസൈറ്റി എന്ന പേരിൽ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. വിശ്വാസ്യത സൃഷ്ടിക്കുന്നതിനായി ഇവർ കോഴിക്കോട് പോലീസിന്റെ നേതൃത്വത്തിലുള്ള ക്ഷേമനികേതനിൽ തയ്യൽ ക്ലസ്റ്റർ തുടങ്ങിയിരുന്നു. kannur പോലീസ് സഹകരണ സംഘവുമായി സഹകരിച്ച് സ്കൂൾ കിറ്റ് വിതരണവും നടത്തി. പത്തിലേറെ സന്നദ്ധ സംഘടനകൾ തട്ടിപ്പിനിരയായി. ഇവരിൽ രണ്ട് സംഘടനകൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. kannur ഇൽ ഇതുവരെ മുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് പരാതികളാണ് ലഭിച്ചത്. ഇടുക്കിയിൽ ലഭിച്ചത് നൂറ്റി ഇരുപത്തിയൊൻപത് പരാതികളാണ്. നാഷണൽ എൻ ജി ഒസ് കോൺഫെഡറേഷന്റെ സഹകരണത്തോടെ പറവൂരിലെ ജനസേവ സമിതി ട്രസ്റ്റ് മുഖേന പണം നൽകിയ രണ്ടായിരത്തി ഇരുന്നൂറ് പേർക്ക് വാഹനം ലഭിച്ചില്ല. ഒരു വർഷത്തിനു മുൻപ് പണമടച്ചവരും കൂട്ടത്തിലുണ്ട്. വാഹനങ്ങളും ഗൃഹോപകരണങ്ങളും ലഭിക്കാത്തവർ തിങ്കളാഴ്ച പ്രതിഷേധവുമായി മുനിസിപ്പൽ ടൗൺ ഹാളിന് സമീപത്തെ ട്രസ്റ്റ് ഓഫീസിലെത്തിയിരുന്നു.